റിസ്മോന്റെ ചെങ്ങായിച്ചളും ചെങ്ങായിമാരും ഇവിടെ വന്നിട്ടുണ്ടായിനി. അന്നപ്പോ ഞാൻ ഓലോട് കൊറേ കിസകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി. ഓല് പറയാണേ, നിങ്ങളുമ്മച്ചി ആട്ടേട്ടേട്ടെ കീഞ്ഞ് പാഞ്ഞാഞ്ഞ് മാണ്ട കൊയ്മാന്തല് ഔലും കഞ്ഞിന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ലോക്കലാണ്, അന്റെ ഉമ്മ ലോക്കലാണ്.
അത് സത്യാണ് പാത്തു, ഈ ഇടക്കിടക്ക് ഭയങ്കര ലോക്കലാണ്, എനിക്ക് തീരെ സ്റ്റാൻഡേർഡ് ഇല്ല.
ഞാൻ മാത്രം ലോക്കല്? നിങ്ങൾ അന്നപ്പോ ഭയങ്കര ലോക്കല്. നിങ്ങളല്ലേ മാണ്ട മാണ്ട പാത്തു പാത്തു എന്നൊക്കെ വിളിക്കണേ.
പാത്തു എന്റെ പേരല്ലേ വിളിക്കണത്?
പാത്തു എന്നല്ലേ എന്റെ പേര്? ഫാത്തിമ CM എന്നല്ലേ?
അത് ഞമ്മള് സ്നേഹം കൊണ്ട് വിളിക്കണല്ലേ പാത്തു. സ്നേഹം കൂടുമ്പോ അക്ഷരം കുറയും.
എന്താണെങ്കിലും നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണം. റിസ്മോന്റെ റസിയന്റെ ഫ്രണ്ട്സുകൾ ഉപ്പച്ചി ഉമ്മച്ചി ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര സ്റ്റാൻഡേർഡ് ആണോലെ. നമുക്കും ആ സ്റ്റാൻഡേർഡ് വേണം, നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണം.
അല്ല പാത്തു, നമ്മൾ ആദ്യം മാതൃഭാഷ എന്നെ ശരിക്കൊന്ന്
ഈ മാതൃഭാഷ നമുക്ക് അപ്പം ചുട്ടെടുക്കുമ്പോൾ ചുട്ടെടുക്കാം, ആ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ ഹിന്ദിയും ഇംഗ്ലീഷും നമ്മൾ പഠിക്കന്നെ വേണം.
അല്ലോ, ഹിന്ദി വേണോ?
വേണം.
പാത്തു, ഈ ഇംഗ്ലീഷ് ഹിന്ദി കാരണമാണ് ഏഴാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി നമ്മൾ മീൻ പണിക്ക് ഇറങ്ങിയത്. അതറിയോ എനിക്ക്?
മൂസക്കായി, ഹിന്ദി എന്ന് പറഞ്ഞാൽ നമ്മളെ രാഷ്ട്രഭാഷയാണ്.
അത് രാഷ്ട്രം പറഞ്ഞോട്ടെ, നമ്മൾ പറയണോ?
ഓ, ഇപ്പോഴത്തെ ബംഗാളികൾ വരെ ഹിന്ദി പറയില്ലേ?
ബംഗാളികൾ ഓരോ ഭാഷയല്ലേ പറയല്, നമ്മൾ നമ്മളെ മലയാളം ഭാഷ പറയില്ലേ?
മൂസക്കായ, ഒന്നും പറഞ്ഞാ പറ്റൂല. എന്നാലും ഇവിടെ ബംഗാളികൾ പണിയെടുക്കാൻ വന്നി, നമ്മൾ പറഞ്ഞ പണിയാണോ ഓലെടുത്ത്? ഓർക്ക് തോന്നിയ പണിയെടുത്തിട്ടല്ലേ ഓല് പോയത്. പോരാത്ത നിങ്ങളെ പറ്റിക്കുകയും ചെയ്ത്. കാരണം എന്തേറ്റാ?
എന്താ?
ഓല് പറഞ്ഞു നമുക്കും മനസ്സിലായില്ല, നമ്മൾ പറഞ്ഞു ഓൽക്കും മനസ്സിലായില്ല.
അതിക്ക് പറഞ്ഞ നേരോട്ടെ പാത്തു. ഇപ്പൊ നമ്മൾ നാട്ടിൽ നിറയെ ബംഗാളികളാ. ബാർബർ ഷോപ്പ് പോയാലും ഹോട്ടലിൽ പോയാലും ഒക്കെ ബംഗാളികളാ. കഴിഞ്ഞ ദിവസം ഞാൻ MIT ഇങ്ങനെ പോകുമ്പോ ഒരു ബംഗാളി വണ്ടി കൊണ്ട് തടഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിക്കാണ്, മച്ചലി ക്യാ ഹേ? ഓ പറഞ്ഞ തെറിയാന്ന് നമുക്ക് മനസ്സിലായിരിക്കുന്നത്, പക്ഷെ ഞമ്മക്ക് നേരമില്ലാത്തോണ്ട് നമ്മൾ വണ്ടി എടുത്ത് പോയതാ.
കൊഞ്ച മൂസക്കായി, ഓൻ തെറിയല്ല പറഞ്ഞത്. മച്ചിലി ക്യാഹേന്ന് പറഞ്ഞാ മീൻ എന്താന്നാ?
മച്ചലി എന്ന് പറഞ്ഞ മീനേനി?
പിന്നല്ലാണ്ട്.
അല്ലോ, ഞമ്മൾ വിചാരിച്ച് മച്ചലി എന്ന് പറഞ്ഞ ഹിന്ദിയിലെന്തോ തെറിയിരിക്കുന്നു.
മച്ചിലിക്ക് ഹിന്ദി പറയാ മീനെന്നല്ലേ? അല്ല, മീന് ഹിന്ദി പറയാ മച്ചിലിന്നല്ലേന്ന്. മലയാളം ഹിന്ദി ഒക്കെ കൺഫ്യൂഷൻ ആവണി. മൂസക്കായി, ഈ ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ പഠിക്കാൻ എളുപ്പാണ്. നീ നമ്മളൊന്ന് മനസ്സ് വെച്ചാ മതി.
അതാണ് വെക്കാൻ പറ്റാത്തത്.
നിങ്ങൾ ഇംഗ്ലീഷ് നമ്മൾ പഠിപ്പിക്കും.
റബ്ബേ, ഇയ്യോ?
ആ.
നാലാം ക്ലാസ് വരെ പഠിച്ച ഇയ്യാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോണത്?
ഓ, വലിയ കളിയാക്കളൊന്നും വേണ്ട. ഇതിൽ നാലും ഏഴും ഒന്നുമില്ല. മനസ്സ് വെച്ചാൽ എന്തും നമുക്ക് പഠിക്കാം. I will show you.
എന്തെത്തു?
ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്.
അല്ല, അപ്പൊ ഇയ്യ് ഇപ്പഴേ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി?
3-4 ദിവസമായില്ലേ ഞാൻ തുടങ്ങിയിട്ട്. സമയം കിട്ടുമ്പോ റിസ്മോനും റസിയും ഒക്കെ ചെയ്തൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പോരാത്തേന് റസി ഒരു പുസ്തകവും തന്നിക്കണ്.
ഏടെ?
ദാ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുസ്തകവും.
നോക്കട്ടെ.
ദാ അങ്ങോട്ട് നോക്കി. മൂസക്കായി, അത്യാവശ്യം ഓരോ ഫ്രണ്ട്സുകളൊക്കെ പൊരയിൽ വരുമ്പോ തിരിച്ചു പറയാൻ ഇംഗ്ലീഷ് നമുക്ക് അങ്ങോട്ട് പഠിച്ചാൽ.
അല്ല പാത്തു, നമ്മൾ രാവിലെ മീൻ വിൽക്കാൻ പോയാ പിന്നെ വൈകുന്നേരമല്ലേ അങ്ങോട്ട് വരുന്നേ. ഈ ഫ്രണ്ട്സ് വരുമ്പോ ഇജ്ജല്ലേ ഇവിടെ ഉണ്ടാവണം, അപ്പൊ ഇജ്ജ് പഠിച്ചാ പോരെ?
അതപ്പോ ഞായറാഴ്ചയാണോ ഓല് വരുന്നെങ്കിലോ?
അല്ലോ, കുടുങ്ങൂലേ?
കുടുങ്ങൂ.
അപ്പൊ പഠിച്ചാളല്ലേ?
മൂസക്കായി, നിങ്ങൾ മീൻ വിൽക്കാൻ പോകുമ്പോ ലേസ് ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചേക്കണ നല്ലതാണ്.
അതെന്തിനാ പാത്തു?
ബാക്കിയുള്ള മീൻകാരുടെ ഇടയിൽ നിങ്ങൾക്കൊരു ഗമാണത്.
അല്ല, അതിന് ഞമ്മളെ നാട്ടുകാർക്ക് ഞമ്മള് പറയുന്ന ഇംഗ്ലീഷ് ഒക്കെ മനസ്സിലാവൂ?
ഓ, പെടുത്ത കാര്യല്ല പറഞ്ഞത്. എന്തെങ്കിലും നിങ്ങൾ ഗൾഫിലേക്കൊക്കെ പോവുകയാണെങ്കിലോ?
ഗൾഫ് പോയിട്ട് നമ്മൾ ഈ നാളെ മീൻ കച്ചവടം ചെയ്യണം ഈ പറയണേ?
അല്ല, ഏഴാം ക്ലാസ് വരെ പഠിച്ച നിങ്ങളാത്ത സേക്കാക്കൂ.
അല്ല, സേക്കാക്കണ്ട പാത്തു, എന്നാലും വേറെന്തെങ്കിലും പണിയെടുത്തൂടാടെ?
നിങ്ങക്ക് അറിയാവുന്ന പണി മീൻ പണിയാണ്. ആ ചെന്നിട്ട് നിങ്ങൾ MITന്റെ മോൾ കോയി മീനേന്ന് പറഞ്ഞിട്ടൊന്നും നടക്കണ്ട. ഫിഷ് മാർക്കറ്റിൽ മീൻ വാങ്ങാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, വലിയ വലിയ ആൾക്കാരായിരിക്കും. അറബികളും സേക്കളും ബിസിനസ്സുകാരും ഒക്കെ മാറി മാറി ഇങ്ങനെ വരും. ഓരോടൊക്കെ വർത്താനം പറയണെങ്കിലേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയണം, ഇംഗ്ലീഷ്.
അല്ല, അതിന് പണിയുണ്ട് പാത്തു. നമ്മൾ ഈ മീൻ വെട്ടുന്ന സെഷനിൽ നിന്നാ പോരെ? അപ്പൊ പിന്നെ വർത്താനം പറയേണ്ടി വരില്ലല്ലോ.
റബ്ബേ, വല്ലാത്തൊരു മടിയൻ തന്നെ. അത്രക്കും നിങ്ങൾക്ക് രണ്ടുപേരും ഇംഗ്ലീഷ് പഠിച്ചൂടാ?
പഠിക്കല്ലേ?
പഠിക്കണം. നിങ്ങളെ പുന്നാര മത്തിക്കിന്റെ ഇംഗ്ലീഷ് പറയാനറിയോ?
എന്തെടുത്താ?
സാർഡീൻ.
എന്തെടുത്തു?
സാർഡീൻ.
അതാ മത്തി.
ആ.
അപ്പൊ ഇംഗ്ലീഷുകാരൻ മത്തി സാർഡൈനാണ്. അപ്പൊ അയിലൊക്കോ?
മാക്രിൽ.
മാക്രി എന്ന് പറഞ്ഞ തവളല്ലേ പാത്തു?
മാക്രീനല്ല, മാക്രീൻ.
മക്രീൻ.
എല്ലി എല്ലി.
ആ, അപ്പൊ ചെമ്മീൻ എന്താ?
പ്രോൺസ്.
ആ.
എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ?
ഉഷാറായിക്കണേ. ഈ പിന്നെ മാന്തക്ക് എന്താ പറയാ?
ടെങ്സ്റ്റീൻ.
അതെന്താ അങ്ങനെ പറയണേ?
തെങ്ങിന്ന് പറഞ്ഞാ നാവല്ലേ? നമ്മളെ നാവോലെ ഇങ്ങനെ നീണ്ട് പരന്ന് കിടക്കല്ലേ മാന്ത, അതുകൊണ്ട് ടെങ്സ്റ്റീൻ.
You sir പഠിത്തട്ടെ പാത്തു പഠിക്കണത്.
എന്താ രോമന്ത ഇംഗ്ലീഷുകാരെ പേരുകളൊക്കെ! സാർഡീൻ, മാക്രീൽ, ടെങ്സ്റ്റീൻ, പ്രോൺസ്. അത് കേൾക്കുമ്പോ തന്നെ ഒരു രോമാഞ്ചം. നമ്മളെന്തേത്ത് അയില, മത്തി, മാന്ത, ചെമ്മീൻ, അറപ്പാണ്. ഇനി നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി.
എന്ത്?
അയില, മത്തി, ചെമ്മീൻ, മാന്ത ഇംഗ്ലീഷിൽ.
അല്ലോ.
പറയേ.
കാടേ മാക്കേ പോണ്ടോ.
ഓ, ബാങ്ക് കൊടുക്കാനല്ല. ഞാൻ പറഞ്ഞുതരാം. Sardine, mackerel, tungsten, prawn. Sardine, mackerel, tungsten, prawn.
ആ, അങ്ങനെയാണല്ലേ?
പെണ്ണുങ്ങളൊക്കെ പാഞ്ഞു വന്ന് കൊട്ടേ കൈയിട്ട് വാരി പോലെ നിങ്ങളെ മീന്.
അല്ല പാത്തുവോ, അവിടെ നമ്മള് കൂന്നുള്ള കൂക്ക് എങ്ങനെ ഇംഗ്ലീഷ് കൂക്കുക?
കൂക്കിന് അങ്ങനെയൊന്നുമില്ല. കൂക്കൊക്കെ എല്ലാ ഭാഷയിലും ഒന്ന് തന്നെ.
ആണല്ലേ?
നമ്മളിപ്പോ ഇവിടെ എങ്ങനെ പശുവിൻ തെക്കില്, ഇംഗ്ലീഷുകാരും അങ്ങനെ തന്നെ. നായിനാണെങ്കിൽ, കോയിനാണെങ്കിൽ ആക്കെ എല്ലാത്തിലും ഒന്ന് തന്നെ. മൂസക്കായി, ഇംഗ്ലീഷ് പഠിച്ചു വെക്കണേ നല്ലതാണ്. ദുനിയാവിൽ ഏടെ പോയാലും കഴിച്ചിലാവാൻ പറ്റിയൊരു ഭാഷ ഇംഗ്ലീഷ് തന്നെയുള്ളൂ. ഉദാഹരണത്തിന്, നിങ്ങൾ ടൗണിൽ കൂടെ MIT കൊണ്ട് ഇങ്ങനെ പോവാണ്. പെട്ടെന്ന് ഒരു ഇംഗ്ലീഷുകാരൻ നിങ്ങളെ വണ്ടീന്റെ മുന്നിൽ ചാടി വെക്കുന്നു. എന്നിട്ട് നിങ്ങളോട് മോളിലേക്കുള്ള വഴി ചോദിക്കണ്.
ഏത് മോളിലേക്ക്? ആകാശത്തിലേക്കോ?
ആ മോളിലേക്കല്ല, ഫോക്കസ് മോളിലേക്കുള്ള വഴി.
ആ, നമ്മളെ ഫോക്കസ് മോളിലേക്ക്.
ആ, അന്നപ്പോ നിങ്ങൾ എങ്ങനെയാ? ഓച്ച മൂസക്കായി, നിങ്ങൾ അങ്ങനല്ല പറയണ്ടേ. നിങ്ങൾ ഓനോട് ഇംഗ്ലീഷ് സ്പോക്കണം, ഇല്ലെങ്കിൽ അത് നാണക്കേടാണ്.
അല്ല പാത്തു, മൂപ്പർക്ക് മലയാളം പഠിച്ചാലും പോരെ?
ഓ,
നമ്മൾ മലയാളികൾ ഇംഗ്ലീഷ് പഠിക്കാൻ മെനക്കെടുന്നത്. ഈ ഇംഗ്ലീഷുകാരെന്താ മലയാളം പഠിക്കാൻ മെനക്കെടാത്തത്? നമ്മളിപ്പോ ഓരോ നാട്ടിൽ പോയി ഇംഗ്ലീഷ് ചോദിച്ചാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഓര് ഇവിടെ വന്ന ഒരു മലയാളത്തിൽ ചോദിക്കണ്ടേ? അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മക്ക് ഇംഗ്ലീഷ് പഠിക്കണം. ഇങ്ങോട്ട് ഇവിടെ കുത്തിരിക്കി, ഞാൻ പഠിപ്പിച്ചുതരാം. രാവിലെ നിങ്ങൾ എണീറ്റ് നമ്മളെ കാണുമ്പോ ഗുഡ് മോർണിംഗ് പറയണം.
അത് പറയും.
നമ്മളെ മാത്രമൊന്നല്ല, റസിയനോടും റിസ്മോനോടും രാവിലെ കാണുന്ന എല്ലാരോടും ഗുഡ് മോർണിംഗ് പറയണം.
അത് നമ്മൾ പറയും.
രാവിലെ നിങ്ങൾ എണീറ്റ് നമ്മളോട് എന്താ ചോദിക്കല്?
ചായ.
ചായ ചായ നല്ല പറയണ്ടേ ഇനി.
ഏ?
Pathu, one tea please.
Tea.
Tea.
ആ.
അത് എളുപ്പല്ലേ?
ആ, എളുപ്പാ.
പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടിയേ?
പത്രോ.
ആ, ന്യൂസ് പേപ്പർ പ്ലീസ്.
അത് നമ്മൾ പറയും.
പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടിയേ?
പിന്നെ കക്കൂസ് പോകണം.
കക്കൂസല്ല.
ഏ?
Latrine or bathroom or toilet.
ആ, അത് നമ്മൾ പറയാൻ ശ്രമിക്കാം.
ശ്രമിച്ചാ പോരാ, പറയണം.
ഏ? ആ, മൂത്രമൊഴിക്കാൻ പോണെങ്കിൽ ഇങ്ങനെ കാണിക്കാം.
വണ്ണ്. ആ.
മറ്റേതാണെങ്കിലോ രണ്ടും കൂടി ആണെങ്കിൽ?
രണ്ടിന്ന് കാണിക്കാം. അപ്പൊ ഒന്നും രണ്ടും നടക്കും.
അത് ശരി.
ആ, ഇനിയിപ്പൊ രാവിലെ നിങ്ങൾ ഇവിടുന്ന് മീൻ കച്ചവടത്തിന് പോകാൻ നിൽക്ക്.
ആ.
അന്നപ്പോ നിങ്ങൾ എന്താ പറയണ്ടേ?
ഞാൻ പോവുകന്ന്.
ഞാൻ പോകാന്നല്ല.
ഏ?
I am going.
I am going.
Yes, I am going.
അപ്പൊ സുശീലൻ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലോ?
Is coming. ഓൻ വരികയാണ്.
ആ.
ഓരോ ദിവസവും നിങ്ങൾ മീൻ വിറ്റ് വന്നാല് ഇന്റെ അടുത്ത് കുത്തിരിക്കും.
ഏ. ആ.
ഞാൻ പഠിപ്പിച്ചിടാ. ഇത് ഈസിയാ. ഇപ്പൊ നിങ്ങൾ ആരാണ്?
നമ്മൾ മീൻകാരൻ.
മീൻകാരനല്ല.
ഏ?
You are a fisherman.
ഫിഷർമാനോ?
മീൻകാരൻ ഇംഗ്ലീഷ് പറയും ഫിഷർമേൻ എന്നാ.
ആ.
അന്നപ്പോ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ പോയിക്കോളി മീൻ വിൽക്കാനി.
ആ.
ആ മൂസക്കായി, ഇന്ന് മുതൽ നമ്മൾ ഈ പൊരയില് ഇംഗ്ലീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
ആ. അല്ലോ പാത്തു, അത് കുടുങ്ങുവോ?
ഒരു കുടുങ്ങലും ഇല്ല. അതിന് വേണ്ടിട്ട് നമുക്ക് ബെറ്റടിക്കണം.
അല്ലോ, ബെറ്റൊക്കെ അടിക്കണോ?
പിന്നല്ലാണ്ട്, അല്ലെങ്കിൽ നമ്മൾ വേഗം മലയാളത്തിൽ പറഞ്ഞു.
അല്ല, അപ്പൊ ബെറ്റടിച്ചാല് ആദ്യം മലയാളം പറയുന്ന ആള് പൈസ കൊടുക്കണോ?
പൈസ തരണോ? 500 ഉറുപ്യ.
500 റുപ്യോ?
ഉം.
അല്ല, ഇപ്പൊ ഞാൻ തോക്കാണെങ്കിൽ ഞാൻ തരൂ.
ഉം.
ഇജ്ജ് തോക്കാണെങ്കിൽ ഈ 500 റുപ്യ എന്റെ കീശ തന്നെയല്ലേ എടുക്കുക?
അല്ലല്ലല്ലല്ല.
ഏ?
സുക്കൂർ തന്ന പൈസ ഉണ്ട് ഇഞ്ചേല്.
ആണോ?
ആ.
എന്നാ ബെറ്റ്.
ബെറ്റ്.
ആ, ഓക്കെ.
ഓക്കെ.
500 റുപ്യക്ക്.
ഇനി മലയാളം പറയില്ല. 500 rupees.
ആ, അതിനല്ലേ.
Yes.
By പാത്തു.
Bye Moosa, bye bye.
രംഗം 2. സമയം 10 മണി. എന്നും 7 മണിക്കെത്താറുള്ള മൂസ ഈ സമയമായിട്ടും എത്തിയിട്ടില്ല.
കാണില്ലേലോ, തേടി പോയി കിടക്കുക. മുഴുവൻ കാണുന്നതാ. ഇപ്പൊ സീരിയലും കാണണ്ടേ? സമയം 10 മണി കഴിഞ്ഞല്ലോ. തേടിക്കായി പോയി. ആ, അതാ വരണ. ഇനി ഇംഗ്ലീഷ് പറയട്ടെ, പഠിച്ചോനെ, തെറ്റിപ്പോരുതേ. മൂസക്കായി, why you late?
Late.
ഏ?
Late.
ആ, why? Time look 10 PM. Why?
Friends.
ആ.
Talking.
ആ.
Town.
ഏ?
Town.
ആ. Why?
Water.
No, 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 no. Tell, tell. Food.
Eh?
Food.
Food no.
Oh, come on, kitchen.
No, no, no kitchen.
Huh?
Food
Oh, you food. Okay, okay, good, good.
Thank you. Pathu.
Yes.
This one is here?
Sleep.
Oh. I bathroom.
Oh, you bathroom. Go, go, go.
Okay.
അൽഹംദുലില്ലാ, ഇതുവരെ നമ്മളെ കയ്യിൽ നിന്ന് ഒന്നും പോയില്ല. ഇപ്പം പോയി പോന്ന് വിചാരിച്ച്, പക്ഷെ മൂപ്പര് പിടിച്ച് നിന്ന് 500 റുപ്യ പോയില്ല. ഇനി മൂപ്പര് കുൾമുറിന്ന് വന്ന അന്നപ്പോ ഗുഡ് നൈറ്റും വന്ന് കിടന്ന് ഉറങ്ങിക്കാലോ. അല്ലാ.
പാത്തു, പാത്തു.
Yes.
പാത്തു, snake, snake.
അല്ലോ, എടുത്തു, എടുത്തു, ഏടല്ലേ, ഏത് പാമ്പല്ലേ?
എന്താണ് എടുത്തു എടുത്തുന്നോ? എടുക്കടി 500. എടുക്ക 500 ഇങ്ങോട്ട്.
അല്ലോ.
500 എടുക്ക്, 500 എടുക്ക്.
തേരാ, തേരാ, ആടെ അരിന്റെ പാത്രത്തിൽ ഒളിപ്പിച്ച് വെച്ചേക്കണേ.
ഓളൊരു ബെറ്റ്. ഇപ്പൊ എന്തായിടി?
അല്ല മൂസക്കായി, ശരിക്കും ആടെ പാമ്പുണ്ടായിനു?
ഏ? എവിടെ? അത് ഞമ്മളൊരു നമ്പർ ഇട്ടതല്ലേ?
ആ, നിങ്ങൾ എന്നെ തോൽപ്പിച്ചിട്ട് എന്താണ്?
പാത്തുവോ, അനക്ക് വേറൊരു കാര്യം കേൾക്കണോ? നമ്മൾ എന്താന്ന് ഇത്ര വൈകിയെന്നറിയാ എനിക്ക്?
എന്തേട്ടാ?
നേരം വൈകി വന്നാലേ ഒരു ഗുഡ് നൈറ്റ് മാത്രം പറഞ്ഞ് കിടക്കാലെന്ന് വിചാരിച്ചിട്ടാണ്.
ഏ?
അപ്പോഴേക്കോളം ഒലക്കമ്മലോരോ ചോദ്യം, why you late, food, മണ്ണാകട്ട. അപ്പൊ മതിയായോ എനിക്ക്? ഇനി ബെറ്റടിക്കണോ?
വേണ്ട.
ഞമ്മക്ക് ഞമ്മളെ ഭാഷ തന്നെ പറഞ്ഞാ പോരെ?
മതി, അതാവുമ്പോ ഇങ്ങനെ വേർക്കൂല, കയ്യിലെ പൈസയും പോവില്ല.
ആ, ഇങ്ങോട്ട് നോക്ക്. Each one have their own trouser.
എന്ന് വെച്ചാല്?
ഓരോരുത്തർക്ക് ഓരോ ട്രൗസർ ഉണ്ട്.
ഹാത്തി കാ ട്രൗസർ ഹാത്തി ഡാലോ.
ഹായ് തേട്ടാ.
ആനിന്റെ ട്രൗസർ ആനെന്നെ ഇടട്ടെ.